അയ്യോ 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 എന്റെ കൈ ഒടിഞ്ഞേ എന്റെ നടുവടിഞ്ഞ എൻ്റെ കാലൊടിഞ്ഞെ കണ്ണിലെ തിരുവേ അത് ദേഹം തിരിച്ചല്ലോ അതിന് മറ്റേ അവിടെ നിർത്തിയില്ലേ അയ്യോ റോമിനെയാ സാറേ അത് തിരുവണ്ട അയ്യോ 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 സാറേ എന്റെ നടുപൊടിഞ്ഞെ എന്റെ കാലൊടിഞ്ഞ എന്റെ കൈ ഒടിഞ്ഞേ അയ്യോ എന്തുപറ്റി

ഇത് എന്റെ മൂപ്പിലാന്റെ വകയല്ലേ സർക്കാർ ആശുപത്രി പ്ലാസ്റ്റർ എല്ലാം എടുത്ത് വലിച്ചാരി തരാം താൻ ചുറ്റിക്കോ എന്താ വരട്ടെ സർക്കാരിനെ തെണ്ടി വി കിണ്ടി വിറ്റെടുത്തോ രക്ഷിപ്പിച്ചാണോ Ah, hum, oh, Suresh tá na outra Suresh não é nossa. Vai olhar, Oh, പലിശ ആപ്പീസിൽ പറയും ബ്ലേഡ് കമ്പനിയിൽ ഉണ്ടെന്ന് ബ്ലേഡ് കമ്പനി പെരയിൽ ഉണ്ടെന്ന് പെരയിൽ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന് അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആപ്പീസിൽ അങ്ങനെ കാണാൻ കേറിയിറങ്ങി കേറിയിറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി എന്താ കാര്യം സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു എന്തിനാ അല്ല കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത് സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു ആ ഞാനിപ്പോ വരാം ഓ മീ സാറിന്റെ കാറിടിച്ച് കാലിടിഞ്ഞു പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു അത് ശരി എമിന് അയാക്കൊരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക് ഇനി ഒന്ന് ഇനി മൊയലാവൂല്ല ബാക്കിയുള്ള വീടി വലിച്ച മതി എന്നിട്ട് എന്തുണ്ടായി എന്നിട്ട് എന്തെ എന്നെ വിളിച്ചോണ്ടുപോയി മുറിയിൽ ഇരുത്തി എന്നെ കണ്ടതും ഒരു തൊഴിൽ ഞാൻ വലിയ ഡാൻസർ ആണെന്ന് സ്നേഹം മുമ്പേ ഡാൻസറാണെന്ന് പറഞ്ഞപ്പോ നീട്ടി പത്തൊമ്പത് കമ്പനിയിലുള്ള കോടീശ്വരൻ അല്ലേ ഞാൻ വേണ്ട വേണ്ട നൂറ് രൂപ പറഞ്ഞേ അയാൾ നിർബന്ധം ചങ്കര പിള്ളച്ചേട്ടാ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊണ്ടുപോകണം ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് സത്യം പോലീസ് പറയുന്നത് വരുമോ മൊലാളിയാണെന്ന് പറഞ്ഞു ഒരുപാട് ചൊറിയണ വർത്താനം പറയരുത് വിശ്വാസം ഇല്ലെങ്കിൽ അഡ്രസ്സ് വിളിച്ച് കേൾക്കേ മനുഷ്യപ്പെട്ടുള്ള മൊലാളിമാര് നാട്ടിലുണ്ട് പത്ത് കണ്ടിട്ട് ഭയങ്കര കഴിക്കുന്നത് എന്നാ പോയി വല്ല വണ്ടി വണ്ടി അടിയിൽ എന്റാ വണ്ടിയും കിട്ടിയൊക്കെ ഇവിടെ ചാപ്പാട് ശരിയായിട്ട് ഒരു മാസം കഴിച്ചാ മതിയല്ലോ ചത്തോളം സ്ഥാപനം ഉള്ളതോടും നീ ഒക്കെ വല്ലതും കഴിച്ച് കിടക്കുന്നു കിടക്കുന്നു പക്ഷെ ആരും എഴുന്നേറ്റ് നിക്കുന്നില്ല ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയാ ചേട്ടം പറഞ്ഞ കാറ് വന്നിങ്ങനെ കാശോ കാശെന്ന് പറഞ്ഞ് ഞാൻ എവിടെ നിന്ന് എടുത്ത് തരിക ആദ്യം ഞാൻ ഒന്ന് പച്ച പിടിച്ചോട്ടെ എന്നിട്ട് കുടിച്ച് നോക്കി വെക്കാം എന്ന് മാത്രമല്ല വേണേ അഡ്വാൻസ് ആയിട്ട് തരികയും ചെയ്യാം ഇപ്പൊ കഷ്ടപ്പാട് അല്ലേ ചോദിച്ചത് തന്റെ വക്കാലത്തൊന്നും വേണ്ട അത്രയ്ക്ക് എനിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്റെ കൈന്ന് കുറച്ച് കാശ് എടുത്താൽ കൊണ്ടുപോട കാറിടിച്ച് ചക്രവണ്ണി കൈ വാങ്ങിക്കുമ്പോ എന്റെ കമ്മി ചെങ്ങി തരണം ഞാനാണ് ഇതെല്ലാം പറഞ്ഞത് അതൊക്കെ സമ്മതിച്ചു நீயம் ஓர் அவனுள்ள சமயம் கொடுத்துட் முடிப்பேர அம் எட்டு போனாண்ட வரணும் നമ്മൾ ഒരിക്കലും അന്യന്റെ ആഗ്രഹിക്കാൻ ഇങ്ങനെ അല്ല അന്യ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത എന്നാലും ഞമ്മള് പറയാണ് ഈ ബില്ല് മുഴുന്ന കീരിക്കണം കൊടുത്തത് ആയിരിക്കും എത്രാലും ഡാൻസ് ചെയ്യണം വീടാ ഇനി എവിടെ നിന്ന് വീടാൻ കമ്മണ്ട് സാറേ ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത്സർ ആവുമെന്ന് പറയുന്ന ശരിയാണ് ആയിക്കൂടാ കുറച്ചു രണ്ടൊന്നെ ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ അത് ഒടുവിനുസരിച്ചല്ലേ മുറിക്കുക രണ്ടായാലും എവിടെ വെച്ച് മുറിച്ചാലും ആയുക്കാലം മുഴുക്ക ഇവന് നൃത്തം ചെയ്യാനൊക്കെ ഊന്ന് വടി കൊടുക്കൂലേ അതൊരു ചന്ത ഉണ്ടാവില്ല അല്ലേ എപ്പോഴാണ് ഇത് മുറിക്ക അതൊന്നും പറയാറായിട്ടില്ല ஒரே கல்லா இருக்கு அரிசியில இருந்து கல் எடுக்க கண்ணு தெரியல ஏன் பாட்டி இந்த வீட்ல உங்க கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கு யாராவது ஆள் வைக்க கூடாதா இந்த காலத்துல நல்ல வேலைக்காரிய கிடைக்காதடா வேலைக்காரி எல்லாம் வேற யாராவது இருந்தா அப்படி யார் வருவா அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா என்னடா சொன்னே கொன்னு போட்டுடுவேன் பிரம்மச்சாரியா கோயில்ல பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா சண்டோமா பாவி இந்த வீட்டுல யாருமே இல்லாதனால இது வீடா ஒரு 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 சத்தமே இல்ல

அப்புறம் இந்த வீடு பாக்குறதுக்கு ஆள இருக்காது பூஜை செய்யறதுக்கு இருக்காது அதை மட்டும் நீ ஞாபகம் இதே கொஞ்சம் வேகம் வைக்கணும் எந்த இது ഒരു കൊല്ലായിട്ട് ഇത് അടിച്ച് കിട്ടി പോക്കെ ഞമ്മത്ര പിടിക്കില്ലേട്ടോ എനിക്കും സംശയം ഇല്ലാതില്ല പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ ആ പറഞ്ഞേ പറഞ്ഞ അല്ല കഞ്ഞി കഞ്ഞി വെക്ക കഞ്ഞെടുക്കണോ ആ നിക്ക് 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 അല്ല ഊണ് ഇരുന്നോളൂ ഞാൻ വിളമ്പിത്തരാം ഇരിക്കുന്നേ ഇപ്പൊ വരാം

ഞാൻ നല്ലവനോ നല്ലവനാണോ ഞാൻ അപ്പോ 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 ഇല്ല വിരോധ വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദയ്ക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക ഒരു കപ്പ് കാപ്പി തരിക ഇപ്പൊ തന്നെ ആയാലെന്താ ഒന്നുമില്ല ഇപ്പ വേണ്ട ഞാൻ ഒരു ദിവസം വിളിക്കും അന്ന് രോഹിണി വരണം വരില്ല എന്ന് പറയരുത് ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാലും പഴയ വലിയ തറവാടാ നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക വീട്ടില് ഞാനും പാറ്റേ മാത്രമല്ലേ ഉള്ളൂ അല്ല ആയിട്ടില്ല നടന്നോളൂ ഇത് തന്നെയാ വീട് കാടും പറഞ്ഞിട്ട് അല്ല പണ്ട് ആളും ബഹളവും കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പടളും തന്നെയാ അല്ല ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും അപ്പൊ വരണം കേട്ടോ హమ్ <tune sound> <tune sound>

െ ഞാൻ നിന്റെ കിട്ടുന്നോട് വേറെ വാങ്ങിച്ച ഒന്ന് പറഞ്ഞു அரே அர என்ன மொளடதுனே இருக்குது அடி கிழவனை அடி கிழவனை ஏறி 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 அடி கத்து கத்து ஓனசை அடிக்கல அடிக்கல மாட்டேருமே சார் ஆ லக்கத்து